കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
പതിനെട്ടാമത് ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് നാളെ നെടുങ്കണ്ടത്ത് ട്രാക്കും ഫീൽഡും ഉണരും. മൂന്ന് ദിവസങ്ങളായി രണ്ടായിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന മേള M M Mani M L A ഉദ്ഘാടനം ചെയ്യും. മേളയുടെ പ്രചരണാർത്ഥം ഇന്ന് നെടുങ്കണ്ടം ടൗണിൽ ദീപശിഖ പ്രയാണവും നടത്തും.
പതിനെട്ടാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് നാളെ നെടുങ്കണ്ടത്ത് കൊടിയേറും. മൂന്ന് ദിവസങ്ങളായി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന കായിക മാമാങ്കത്തിൽ ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മണി മുതൽ മത്സരങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ M M Mani M L A മേള ഉദ്ഘാടനം ചെയ്യും. മേളയുടെ പ്രചരണാർത്ഥം ഇന്ന് നെടുങ്കണ്ടം ടൗണിൽ കായിക താരങ്ങളുടെയും എസ് പി സി കേഡറ്റുകളുടെയും നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം നടത്തി. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രയാണത്തിൽ പബ്ലിസിറ്റി കൺവീനർ ടി ശിവകുമാർ ദീപശിഖ തെളിയിച്ചു. R D S G A secretary A Suneesh പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു. ദേശീയ ജൂഡോ മെഡൽ ജേതാവ് ഗോഡ്വിൻ പി വിനോയി പ്രയാണത്തിന് നേതൃത്വം നൽകി. നൂറ് മീറ്റർ ഓട്ടത്തോടെയാണ് നാളെ ട്രാക്കിലെ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിൽ hurdles, four into hundred metre relay, മൂവായിരം മീറ്റർ ഓട്ടം, long jump, shot put, high jump, discus throw തുടങ്ങിയ മത്സരങ്ങളാണ് നാളെ നടക്കുന്നത്. ഇതേസമയം ഇന്ന് പെയ്ത കനത്ത മഴ മേളയ്ക്ക് തടസ്സം നിൽക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. News bureau, Nedumkandam.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.